ഗൈസ്, നിങ്ങൾ ഈ കമന്റ് കണ്ട, നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്ലസ് ടു യോഗ്യതയുള്ള ആളുകൾക്ക് ദുബായ് എയർപോർട്ടിലേക്ക് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടാ, എമിറേറ്റ്സ് എയർലൈൻ ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നതാണ്. അവരുടെ ഏറ്റവും പുതിയ Security കോർഡിനേറ്റർ എന്ന് പറയുന്ന ജോബ് വേക്കൻസി അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ജോബ് നോട്ടിഫിക്കേഷൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ബയോനകത്ത് ലിങ്ക് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ലിങ്ക് എന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഈ ജോബിന് അപ്ലൈ ചെയ്യാൻ യാതൊരു രീതിയിലുള്ള സർവീസ് ചാർജോ റിക്രൂട്ട്മെന്റ് ചാർജോ ഏജന്റ് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്നതാണ്. എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിനു മുമ്പായിട്ട് നിങ്ങളുടെ ജോബ് അന്വേഷിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ കാണുന്ന ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു യൂസർ നെയിം പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാൻ പറയും. ഓൾറെഡി എമിറേറ്റ്സിന്റെ വെബ്സൈറ്റിൽ യൂസർ നെയിം പാസ്വേഡ് ഉണ്ട് ആൾക്ക് അത് വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. അതല്ലാത്ത ആളുകൾ പുതിയൊരു യൂസർ നെയിം പാസ്വേഡും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ CV submit ചെയ്ത് കൊടുക്കുക, കവർ ലെറ്റർ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന എല്ലാ കോളങ്ങളും നിങ്ങൾ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അതും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജോബിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ജോബിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റ് ടിക്കറ്റ്, അതേപോലെ ഹോട്ടൽ ബുക്കിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. അതേപോലെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ടാക്സ് ഫ്രീ സാലറിയും കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോബ് അന്വേഷിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ജോബ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റെന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും.